Hello guys, welcome back to my YouTube channel. It's me Adi. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഹോസ്പിറ്റലിൽ നിന്ന് ട്രിപ്പ് പോണതാണ്. അപ്പോൾ എല്ലാവരും പോയി കാണട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഓക്കെ ബൈ, പോയി കണ്ടിട്ട് വാ. അപ്പോൾ ഞങ്ങളൊക്കെ റെഡി ആയി കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്കാണ് വണ്ടി വരാ. ഫുഡ് അടിച്ചിട്ടില്ല, ഇനി ഫുഡ് കഴിക്കണം വേണം. വണ്ടി എത്താറായെന്ന് തോന്നുന്നു. അനിയനെ വിളിച്ചപ്പോൾ ഇവിടെ എവിടെയോ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി ഫുഡ് അടിക്കണം, എന്നിട്ട് നേരെ ട്രിപ്പ്. അങ്ങനെ വലിയ സ്ഥലത്തേക്കൊന്നുമല്ല, ഞങ്ങൾക്ക് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് പോകാൻ പറ്റിയ സ്ഥലത്തേക്ക് പോകണം. ഉച്ചയ്ക്കൊക്കെ ഇറങ്ങാൻ പറ്റിയ ഡ്യൂട്ടി, രാവിലൊക്കെ വർക്കും കാര്യങ്ങളുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് പോകാൻ പറ്റിയ സ്ഥലം ishaയിലേക്കാണ് ഇപ്പം പ്ലാൻ ചെയ്തിരിക്കണത്. അപ്പോൾ ശ്രുതി, അമ്മ പോവാൻ റെഡിയല്ലേ? അവൾക്ക് വീഡിയോയിൽ വരാൻ ഇഷ്ടമല്ല, അവൾക്ക് അങ്ങനെ ഇഷ്ടമല്ല വീഡിയോ ഒക്കെ എടുക്കണത്. എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ കാണിക്കാവുള്ളൂ. ഇനി താഴെ അവരൊക്കെ റെഡി ആയി പോയി നോക്കണം. ഗൈസ്, ഞങ്ങളപ്പോ ഇറങ്ങാൻ പോവാണ്. വണ്ടിയൊക്കെ ഇവിടെ എത്തിയിട്ടാ. നമ്മള് എവർ സ്റ്റാറാണ് വിളിച്ചിരിക്കണത്. അപ്പൊ നമ്മള് പോവാട്ടെ, വണ്ടിക്ക് കയറാൻ പോവാ. ഞാൻ വണ്ടിയുടെ അപ്പൊ ഇതാണ് നമ്മുടെ വണ്ടി, എവർ സ്റ്റാർ.
അതിനിടയ്ക്ക് ഫുഡ് കഴിക്കലൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒന്നാമത് ലേറ്റ് ആയായിരുന്നേ. അപ്പോൾ പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ച് അപ്പക്കിനും വണ്ടിയൊക്കെ വന്ന്. ഇനി പോണ വഴിക്കുന്ന് ഡോക്ടേഴ്സിനൊക്കെ എടുക്കാനുണ്ട്. അവരപ്പോൾ അവിടെ ഉണ്ണിയോൾക്ക് എക്സാമൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ആ എക്സാമൊക്കെ കഴിഞ്ഞ് അവരവിടെ വന്ന് നിൽക്കാന്നാണ് പറഞ്ഞത്.
എടാ ഒരാളും കൂടി ഉണ്ട്.
അപ്പോൾ ഡോക്ടേഴ്സൊക്കെ ഇവിടെ ബേക്കറിയുടെ അവിടെ നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കഴിക്കാനുള്ള ചിപ്സും അതുപോലെ തന്നെ വെള്ളം, ജ്യൂസ് അതൊക്കെ വാങ്ങാൻ വേണ്ടി നിൽക്കായിരുന്നു ഡോക്ടേഴ്സ്.
മനസ്സ് മയക്കിയാളെ.
ഇപ്പം ഇങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കണമെന്ന് നോക്കണ്ട കേട്ടോ, കുറച്ചേരം കഴിയുമ്പോൾ കണ്ടോ എല്ലാവരും വൈലൻ്റ് തകർത്തുടങ്ങിയിട്ട് ഓരോരുത്തരായിട്ട്. അതിൻ്റെ ഇടയിൽ അവിടെ ഉണ്ണി ഉറങ്ങാട്ടോ, ഡോക്ടറുടെ ഉണ്ണിയാ, അവളവിടെ കിടന്ന് ഉറങ്ങാ. കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, ഡാൻസ് കളിക്കേണ്ട ധൃതിയിൽ അങ്ങനെ ആയിപ്പോയി.
ഇരുന്ന് കളിച്ച് വയ്യാണ്ടായപ്പോ ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കാ. എങ്ങനെയുണ്ട് പുതിയ ട്രിപ്പൊക്കെ?
സത്യം പറഞ്ഞാൽ പപ്സ് ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഈ തമിഴ്നാട്ടിലത്തെ ഫുഡ് എനിക്ക് ഓൾറെഡി തമിഴ്നാട്ടിലത്തെ ഫുഡൊന്നും എനിക്ക് ഇഷ്ടമല്ല. എന്താ പറയുക, അതിൻ്റെ ഉള്ളിൽ നിറച്ച് പെരിഞ്ജീരകവും കാര്യങ്ങളൊക്കെ ആയിട്ട് സത്യം പറഞ്ഞാൽ ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നു. നമ്മൾ കേരളത്തിലത്തെ പപ്സൊക്കെ നമ്മൾ എന്തോരം കഴിച്ചാലും മതിയാവില്ലല്ലോ, അങ്ങനത്തെ അല്ലേ. ഇതൊരുമാതിരി ടേസ്റ്റ്. പിന്നെ ചായ ടേസ്റ്റ് ഉണ്ടാവും എന്ന് വിചാരിച്ച് ഞാൻ കുടിച്ചതാണ്, അതും ഒരു ടേസ്റ്റില്ല. അതിൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ ഉണ്ടായിരുന്നു രസമില്ലാത്തതിൻ്റെ ഒരു മാതിരിയായിരുന്നു കേട്ടോ. എനിക്ക് ഫുഡൊന്നും ഇഷ്ടമായില്ല. അങ്ങനെ നമ്മൾ ishaയിലേക്ക് എത്തി. ആദ്യം അപ്പുറത്ത് ധ്യാന കേന്ദ്രത്തിൽ പോകാന്ന് വെച്ചിട്ട് വണ്ടി അങ്ങോട്ട് വളച്ചു. പിന്നെ ഞങ്ങൾ പറഞ്ഞു വേണ്ട തൊട്ട് പിന്നെയും തിരിച്ച് ഇങ്ങോട്ട് വളച്ച് ishaയുടെ ഇവിടേക്ക് പോകാമെന്ന് വെച്ച്.
അപ്പോൾ വിഷ്ണു ചേട്ടനാണ് കേട്ടോ നമ്മുടെ ഡ്രൈവറായിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, നല്ല കമ്പനിയൊക്കെ ആയിരുന്നു. ഞങ്ങൾക്ക് എങ്ങനത്തെ പാട്ടൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ അതേപോലെ ചേട്ടൻ സെറ്റ് ചെയ്ത് വെച്ചുതരും.
കിച്ചു, ഞാൻ വരുന്നു. കിച്ചു, വെയിറ്റ്.
ദാ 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 അതാ
എനിക്കൊരു ചാനലുണ്ട് ഗൈസ്, അത് സബ്സ്ക്രൈബ് ചെയ്യണം.
പേര് പറഞ്ഞെടുക്ക്.
ഹേമലത ജയചന്ദ്രൻ, Edison guys ഫ്രം കേരള.
ഓക്കെ, അതൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.
രണ്ടെണ്ണം.
വാങ്ങാന്ന് വെച്ച് പോയത് ഗൈസ്, അവിടെ അതൊന്നുമില്ല.
ഫ്ലൈയിങ് ഓഫ്
ഇനി നമുക്ക് നേരെ അവിടെ പോയി റീൽസ്, കുറച്ച് റീൽസ് ഒക്കെ എടുക്കണം. കഴി എടി, ഈ സാധനം എന്താടി?
പറത്താൻ പറ്റൂല.
ഇതെന്താടി? ആ കാളനെ
ഈശോനെ പറ്റി പറയില്ലെങ്കിൽ.
ഇതാട്ടല്ലേ ജി.
പിന്നെ ഈ മറ്റേ ധ്യാന കേന്ദ്രത്തിൻ്റെ അവിടേക്ക് നടന്നു പോകേണ്ട മടിക്ക് കുതിരവണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുക. കുതിരവണ്ടിയല്ല, കാളവണ്ടി പോയിക്കൊണ്ടിരിക്കുക. ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി പറയുക. അപ്പം അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങനെ ആ സൈഡിലൊക്കെ ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു.
കാളവണ്ടിയിൽ പോണ കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇതിലും ഭേദം ഞങ്ങൾ നടന്നു പോണതായിരുന്നു എന്ന് ഞങ്ങൾക്കൊന്ന് തോന്നിപ്പോയി. അപ്പോഴത്തെ കാളകളൊക്കെ ഭയങ്കര ഓടി പോണ കണ്ടപ്പോൾ ഞങ്ങളുടെ ഒരുമാതിരി കഞ്ഞണം കുടിക്കാത്ത പോലെ പോയിരുന്നു, പതുക്കെ പതുക്കെ. അങ്ങനെ അവിടെ എത്തി അതിൻ്റെ ഉള്ളിലൊക്കെ കയറി. അതിൻ്റെ ഉള്ളിലേക്ക് ഫോൺ അലൗഡ് അല്ല. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഇപ്പോൾ ലൈറ്റ് ഷോ കാണാൻ വേണ്ടിയിട്ട് നടക്കാണ്.
മുഖം തന്നെ കാണാനില്ലടി, നിന്നെ കാണാനില്ലടി. ഹലോ ഗായ്സ്, എണീറ്റിട്ടിക്കണം.
നമ്മൾ തൊപ്പി വെച്ചാരണടി നമ്മളെ കാണാത്ത. ആ നീ ഫ്ലാഷ് ഓൺ ആക്ക്. ഞങ്ങൾ ലൈറ്റ് ഷോ കാണാൻ വേണ്ടി വന്നിരുന്നു കേട്ടാ.
നമ്മളെ നോക്കി നിൽക്കില്ലല്ലോ. Hi guys.
He transmitted the profound science of yoga in its full depth and
പിന്നെ വണ്ടിയിലൊക്കെ കയറി തിരിച്ച് പോവുക. എല്ലാവരും ഫോണിൽ നോക്കി സ്റ്റാറ്റസ് ഇടാനൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുക. ഉറക്കവും വന്നു തുടങ്ങി.
ശ്രുതി ഗൈസ്, അപ്പം ഞങ്ങൾ ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്. ഏതാ സ്ഥലം എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ആയുഷിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടാ, പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
അപ്പോഴേക്കിനും തണ്ണിമത്തൻ ജ്യൂസ് വന്നു. അപ്പോൾ പിന്നെ ഞാനത് കുടിക്കാനിരുന്നു. ലൈജിക്ക് വേണ്ടെന്ന് പറഞ്ഞു, അതേപോലെ തന്നെ ശ്രുതിക്ക് വേണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതൊക്കെ കുടിച്ചിട്ട് മൂന്ന് ഗ്ലാസ് കുടിച്ചപ്പോൾ എനിക്ക് മൊത്തമായിട്ട് ഞാനിങ്ങനെ കിടക്കുക. പിന്നെ ഉറക്കവും വരുന്നുണ്ട്, കണ്ണൊക്കെ പൊളിച്ചു തുടങ്ങി.
താരകങ്ങൾ കണ്ണുവെച്ച പാരിജാതമല്ലേ, താഴെ എന്റെ കൂടെ നഞ്ഞ പഞ്ചവർണ്ണമല്ലേ, തങ്കമെന്റെ കൺകവർണ്ണ പുണ്യം നീ എനിക്ക് മുത്താരം. ആഹാ. ഓഹോ. ആഹാ. ഉദിച്ച ചന്ദ്രന്റെ ചന്തമായി ഞാൻ അറിഞ്ഞ.
കുറച്ചും കൂടി എടുക്കണമായിരുന്നു, പക്ഷെ ചാർജ് ഇല്ലാണ്ട് ഫോൺ ഓഫായി പോയി. അപ്പോൾ പിന്നെ എനിക്ക് എനിക്ക് കുറച്ച് വിഷമൊക്കെ ആയി. കുറേ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ലല്ലോ, ഫുഡ് കഴിക്കണത്, അതുപോലെ തന്നെ തിരിച്ച് വരണത്, ഇവിടെ വരണത്. ഇവിടെ ഞങ്ങൾ എത്തിയപ്പോൾ ഒരു രണ്ട് മണിക്കായിട്ടുണ്ടായിരുന്നു ഇവിടെ എത്തിയപ്പോൾ. രണ്ട് മണിക്ക് രണ്ടേകാലൊക്കെ ആയെന്ന് തോന്നുന്നു ഇവിടെ എത്തിയപ്പോൾ തിരിച്ച്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം എണീറ്റ് ഡ്യൂട്ടിക്ക് കയറണമായിരുന്നു. ഡോക്ടേഴ്സ് പറഞ്ഞു ലേറ്റായിട്ട് കയറിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. പക്ഷെ ഞങ്ങൾക്ക് എല്ലാ ദിവസവും ആ ഒരു ടൈമിന് എണീറ്റ് എണീറ്റ് ആ ഒരു ടൈം ആകുമ്പോൾ ഞങ്ങൾ എണീക്കുക അങ്ങനെയായിരുന്നു. എന്നിട്ട് വേഗം തന്നെ ഡ്യൂട്ടിക്ക് കയറി. എന്നിട്ട് ഡ്യൂട്ടിക്ക് കയറി കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കാമല്ലോ. ഇപ്പോൾ പേഷ്യൻസ് കുറവായപ്പോഴാണ് മെയിനായിട്ട് ഞങ്ങൾ ട്രിപ്പ് പോയതൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് കുറച്ച് അല്ല ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നേരത്തെ എണീച്ച് ട്രീറ്റ്മെൻറ്റ് കയറി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബൈ.